Dear friends, I am M A Rasheed, consultant psychologist and trainer. നമ്മളൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചു, അല്ലെങ്കിൽ നമുക്ക് അടുത്ത ആഴ്ച ഒരു അസൈൻമെൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ 3 ദിവസം കഴിഞ്ഞാൽ നമുക്കൊരു പ്രോഗ്രാമിൽ സംസാരിക്കണം, അല്ലെങ്കിൽ നമുക്കൊരു എക്സാം വരാൻ പോകുന്നുണ്ട്. എന്താകട്ടെ, നമ്മൾ എങ്ങനെ അതിന് ഒരുങ്ങണം, അതിനെക്കുറിച്ച് ഒരു തിയറിയുണ്ട്. ആ തിയറിയാണ് 3 P's theory. 3 Pകൾ. ഒന്നാമത്തെ പി കൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലാൻ എന്നുള്ളതാണ്. രണ്ടാമത്തെ പി പ്രിപ്പയർ, നമ്മൾ തയ്യാറാകുക. മൂന്നാമത്തത് പ്രാക്ടീസ് ആൻഡ് പ്രാക്ടീസ്. എത്ര വട്ടം പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന അത്രയും നല്ലതാണ്. അപ്പോൾ നമ്മൾ ഒരു സ്പീച്ച് തയ്യാറാക്കണമെന്ന് വിചാരിക്കുക. നമ്മൾ എന്തിനെ കുറിച്ചാണ്, എന്തൊക്കെയാണ് നമ്മൾ ആ സ്പീച്ച് എന്നുള്ള കാര്യങ്ങളെ കുറിച്ച് നമ്മൾ പ്ലാൻ ചെയ്യുക. ആ പ്ലാനിൻ്റെ ഹിന്റുകൾ വെച്ചുകൊണ്ട് നമ്മൾ ആ പ്രസംഗത്തിൻ്റെ ഔട്ട്ലൈൻ തയ്യാറാക്കുക. ആ തയ്യാറാക്കിയ ഔട്ട്ലൈൻ നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. സംസാരിച്ചുകൊണ്ട് നമ്മൾ ഒന്നുകിൽ ഒരു കണ്ണാടിയുടെ മുന്നിൽ പോയി നിന്നുകൊണ്ട് സംസാരിക്കുക, അല്ലെങ്കിൽ ഒരു മൈക്കിൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കുക. അങ്ങനെ നമ്മളെ ആത്മവിശ്വാസവും നമ്മൾ ആ വിഷയത്തോടുള്ള നീതി പുലർത്തിക്കൊണ്ട് സംസാരിക്കാനുമുള്ള ആ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വളരെ ഭംഗിയായിട്ട് ആ കാര്യം അവിടെ അവതരിപ്പിക്കാൻ കഴിയും. അതുപോലെ നമ്മളൊരു പരീക്ഷയ്ക്ക് വേണ്ടി പഠിക്കുകയാണെന്ന് വെച്ച് നമ്മൾ എന്തൊക്കെയാണ് നമുക്ക് പഠിക്കേണ്ടത്, നമ്മുടെ സിലബസിൽ എന്തൊക്കെയുള്ളത്, ഈ കാര്യങ്ങൾ നമ്മൾ ആദ്യം പ്ലാൻ ചെയ്തൊരു നോട്ട് തയ്യാറാക്കുക. അതിനുശേഷം നമ്മൾ അതിന് കിട്ടാവുന്ന നോട്ടുകളും കാര്യങ്ങളും സോഴ്സുകളും നമ്മൾ സംഘടിപ്പിക്കുക. ശേഷം നമ്മളത് പഠിക്കാനിരിക്കുക. അത് വായിച്ചും എഴുതിയും എക്സാം ചെയ്തൊക്കെ സ്വന്തമായിട്ട് പരീക്ഷകൾ എഴുതിക്കൊണ്ടൊക്കെ പ്രാക്ടീസ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ കാര്യവും നമ്മൾ എന്ത് അഭ്യാസമാകട്ടെ എന്താകട്ടെ, നമ്മൾ ഒരു പ്ലാൻ ചെയ്യുകയും പ്രിപ്പയർ ചെയ്യുകയും അതിനുശേഷം അത് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ കാര്യത്തിൽ നമുക്ക് വിജയമുണ്ടാക്കാൻ സാധിക്കും. നമുക്കെല്ലാവർക്കും നമ്മൾ ഈ കാര്യം ഫോളോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ നല്ല വിജയങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും. അതിന് നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you, thank you so much.